നമസ്കാരം. ലോകത്തിന്റെ ഏതു കോണിലേക്കും പാഞ്ഞെത്തി ആക്രമണം സാധ്യമാക്കാനുതകുന്ന ബോംബർ വിമാനം സാധ്യമാക്കാനുള്ള നിർണായക പദ്ധതിക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യ. നിലവിൽ US, Russia, China എന്നീ പ്രതിരോധ ശക്തികൾക്ക് മാത്രമേ ഇത്തരം വിമാനങ്ങൾ സ്വന്തമായുള്ളൂ. ആ പട്ടികയിലേക്കാണ് ഇന്ത്യയും ഇടം നേടാൻ ഒരുങ്ങുന്നത്. വ്യോമസേനയുടെ ഭാഗമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള സ്ട്രാറ്റജിക് ബോംബർ വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമായെന്ന വിവരം രാജ്യത്തെ പ്രതിരോധ വൃത്തങ്ങളാണ് പുറത്തുവിട്ടത്. Ultra long range strike aircraft അഥവാ ULRA എന്നാണ് ഈ ബോംബർ വിമാന വികസന പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കുറഞ്ഞത് 12,000 കിലോമീറ്റർ ദൂരം വരെ നിർത്താതെ പറക്കുന്ന ബോംബർ വിമാനമാണ് ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്നത്. റഷ്യയുടെ Tu-160, US-ന്റെ B-21 തുടങ്ങിയ ബോംബർ വിമാനങ്ങളുടെ ഡിസൈനുകളുടെ മാതൃകയോട് ചേർന്ന് നിൽക്കുന്ന തദ്ദേശീയ സ്ട്രാറ്റജിക് ബോംബറാകും ഇന്ത്യ യാഥാർത്ഥ്യമാക്കുക. 12,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കും എന്നതുപോലെ തന്നെ 12,000 കിലോയോളം, അതായത് 12 ടൺ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയും ഇന്ത്യ വികസിപ്പിക്കുന്ന അൾട്രാ ലോങ് റേഞ്ച് സ്ട്രൈക്ക് എയർക്രാഫ്റ്റിനുണ്ടാകും. രാജ്യം തദ്ദേശീയമായി സാധ്യമാക്കിയ ബ്രഹ്മോസ് NG supersonic cruise മിസൈലുകൾ, അഗ്നി 1P short range ballistic മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, റഡാർ സംവിധാനങ്ങളെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാൻ ശേഷിയുള്ള ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള കരുത്ത് ഇന്ത്യയുടെ ബോംബർ വിമാനത്തിനുണ്ടാകും. ഇങ്ങനെ വ്യത്യസ്തമാർന്ന കരുത്തുറ്റ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇന്ത്യയുടെ ആക്രമണത്തിന്റെ വീര്യം വർദ്ധിപ്പിക്കും. ഇന്ത്യ സ്വപ്നം കാണുന്ന ബോംബർ വിമാനം സാധ്യമാക്കാനായുള്ള സാങ്കേതിക സഹായങ്ങൾ റഷ്യ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നും ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ Tu-160 ബോംബറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വശങ്ങൾ ഇന്ത്യയുമായി റഷ്യ പങ്കുവച്ചേക്കും. ഇത് രാജ്യം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ബോംബർ വിമാനത്തിന്റെ എയർഫ്രെയിം രൂപകൽപ്പന, പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ എന്നിവയ്ക്കാവശ്യമായ അറിവുകൾ സ്വായത്തമാക്കുന്നതിന് ഉപകാരപ്രദമാകും. ഫ്രാൻസിൽ നിന്ന് ബോംബർ വിമാനത്തിനാവശ്യമായ ഏവിയോണിക്സ്, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ എന്നിവയ്ക്കാവശ്യമായ വിവരങ്ങളാകും ലഭ്യമാവുക. പ്രധാനമായും ശത്രു രാജ്യങ്ങളുടെ വ്യോമ മേഖലയിലേക്ക് ഇടിച്ചു കയറുമ്പോൾ പരമാവധി അതിജീവനം ഉറപ്പുവരുത്തുന്നതിനായാണ് ഇത്തരമൊരു ലക്ഷ്യസാക്ഷാത്കാരത്തിനായി ഇന്ത്യ മുതിരുന്നത്. മറ്റു രാജ്യങ്ങളുടെ റഡാർ നിരീക്ഷണ വലയങ്ങളിൽ പെടാതെ സഞ്ചരിക്കാനുള്ള സ്റ്റെൽത്ത് ശേഷി, ആയുധങ്ങൾ വഹിക്കാനുള്ള വർദ്ധിച്ച ശേഷി എന്നിവ ഉൾച്ചേർത്ത് രാജ്യം ultra long range strike aircraft വികസിപ്പിക്കുമ്പോൾ അത് ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തും ശേഷിയും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. കാരണം ലോകത്തെ ഏത് ഭൂഖണ്ഡങ്ങളിലുമെത്തി ആക്രമണം നടത്താനുള്ള ശേഷിയാണ് ബോംബർ വിമാനം യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ടാവാൻ പോകുന്നത്. ഏതെങ്കിലും സാഹചര്യങ്ങളാൽ ലോകം മുഴുവൻ പ്രതിസന്ധിയിലാകുകയോ ആണവായുധ പ്രയോഗങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ തുടക്കമിട്ട രാജ്യത്ത് ചെന്ന് പ്രതിരോധിക്കാൻ ബോംബർ വിമാനം സ്വന്തമാക്കുന്നതിലൂടെ ഇന്ത്യക്കാകും. നിലവിൽ ആണവ പ്രത്യാക്രമണത്തിനായി ഇന്ത്യക്ക് ആശ്രയിക്കാനാകുന്ന ആയുധങ്ങൾ എന്നത് ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്. ഇത്തരം മിസൈലുകളുടെ പരിമിതികളെ മറികടക്കാൻ സ്ട്രാറ്റജിക് ബോംബറുകൾക്ക് ശേഷിയുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയുടെ കിരീടത്തിലെ പൊൻതൂവൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പദ്ധതിയെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. വാർത്തയുടെ നിറം തേടി തനിനിറം.